വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിച്ച് ഡീൻ കുര്യാക്കോസ് എംപി. നിയോജക മണ്ഡലത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും പര്യടനം നടത്തിയാണ് വോട്ടർമാർക്ക് നന്ദി പറയുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎക്കൊപ്പം മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലും എംപി പര്യടനം നടത്തി.
ഇടുക്കിയുടെ മണ്ണും മനസ്സും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഈ നാടിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി മൂവാറ്റുപുഴയുടെ ജനകീയ എംഎൽഎ, അഴിമതിക്കാരുടെ പേടി സ്വപ്ന
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്ന് നിയുക്ത എംപി ഡീൻ കുര്യാക്കോസ് നിയോജക മണ്ഡലം തല നന്ദി പ്രകടന പര്യടന പരിപാടിയാണ് നടത്തിവരുന്നത്. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിലെ മഞ്ഞള്ളൂർ ബ്ലോക്കിലായിരുന്നു പര്യടനം. ബ്ലോക്കിലെ പര്യടനത്തിന്റെ സമാപനം മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ നടന്നു. നീറമ്പുഴ കവലയിൽ നിന്ന് ആരംഭിച്ച പര്യടനത്തിലെ ആദ്യ സ്വീകരണം മഞ്ഞള്ളൂർ ആലുങ്കമാരിയിലായിരുന്നു. തുടർന്ന് വടകോട്, ചാറ്റുപാറ, അച്ചൻകവല, മടക്കത്താനം, വാണർകാവ്, കദളിക്കാട്, വാഴക്കുളം ടൗൺ തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിൽ നിയുക്ത എംപി പര്യടനം നടത്തി. പര്യടന പരിപാടിക്ക് മാത്യു കുഴൽനാടൻ എംഎൽഎ, ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് എന്നിവർ നേതൃത്വം നൽകി. സമാപന പരിപാടിയിൽ യുഡിഎഫ് മഞ്ഞള്ളൂർ മണ്ഡലം ചെയർമാൻ ടോമി തന്നെട്ടാമാക്കൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു, യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ജോണി കളമ്പുകാട്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.